പ്രവാസികൾക്കായി നോർക്ക കെയർ ഏർപ്പെടുത്തുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയിലെ പതിനാലായിരത്തോളം ആശുപത്രികളിൽ ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. നോർക്ക കെയറിലേക്കുള്ള രജിസ്ട്രേഷൻ അടുത്ത മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങുമെന്ന് നോർക്ക പ്രതിനിധികൾ ദുബായിൽ അറിയിച്ചു.
വിവിധ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് അഞ്ച് ലക്ഷം രൂപയും അപകട മരണം സംഭവിച്ചാൽ പത്ത് ലക്ഷം രൂപയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. ഭർത്താവ്, ഭാര്യ, രണ്ട് മക്കൾ എന്നിവരുൾപ്പെടുന്ന കുടുംബത്തിന് ജി എസ് ടി ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വാർഷിക പ്രീമിയം. അധികമായി ചേർക്കുന്ന ഓരോ കുട്ടിക്കും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വീതം നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് മാത്രമാണെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപയാണ് നൽകേണ്ടത്. നിലവിലുള്ള രോഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലെ നാനൂറ്റി പത്ത് ആശുപത്രികളടക്കം ഇന്ത്യയിൽ പതിനാലായിരം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കും.
പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് ഇതിൽ ചേരാം. നോർക്ക I D card പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന പ്രവാസികൾക്കാണ് ഈ പദ്ധതിയിൽ ഭാഗമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു അപകട ഇൻഷുറൻസ് കവറേജ് കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി വരുന്നുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഒരു പ്രവാസിയുടെ കുടുംബത്തിന്, അതായത് രണ്ട് മുതിർന്ന വ്യക്തികളും ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു യൂണിറ്റിനാണ് ഇത് ഇതിൽ ചേരാവുന്നത്. അതിനുശേഷം അഡീഷണൽ ആയിട്ട് കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്.
ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രവാസികളെ ഭാഗമാക്കുന്നതിനായി നോർക്ക സംഘടിപ്പിക്കുന്ന മേഖലാ യോഗങ്ങൾ യു എ ഇയിൽ വിവിധയിടങ്ങളിൽ നടക്കുകയാണ്. വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണനൊപ്പം നോർക്ക റൂട്ട് സിഇഒ അജിത് കൊളശ്ശേരി, സെക്രട്ടറി ഹരികിഷോർ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലെ മേഖലാ യോഗം നാളെ നടക്കും. Ajman, Umm Al Quwain, Fujairah, Ras al Khaimah മേഖലാ യോഗങ്ങൾ ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലാണ് നടക്കുന്നത്. പദ്ധതിയിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ അംഗങ്ങളാകാം. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. നവംബർ ഒന്നിന് പദ്ധതി പ്രാബല്യത്തിൽ വരും. Mathrubhumi news, Dubai.